അഭിലാഷ്, ഈ അൻപത്തൊന്ന് എന്നുള്ളത് അഭിലാഷ് പറഞ്ഞ പോലെ തന്നെ ഏറ്റവും വലിയ ബി ജെ പിയുടെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിൽ ഒന്ന് തന്നെയാണ് ഹരിയാന. പക്ഷേ അതിൽ ഒരു കാര്യം കൂടി നമ്മൾ വായിച്ചെടുക്കേണ്ടതുണ്ട്. അതായത് കോൺഗ്രസ് എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്നുള്ളതും ബി ജെ പി എവിടെ ജയിച്ചു എന്നുള്ളത് കൊണ്ടും ഈ രണ്ടും നോക്കുമ്പോൾ ഹരിയാന എന്ന് പറയുന്നത് ഇന്ത്യ കഴിഞ്ഞ വർഷങ്ങളായി അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വർഷമായി ചർച്ച ചെയ്യുന്ന എല്ലാ വിഷയങ്ങളുടെയും ഒരു സമരഭൂമിയായിരുന്നു എന്നുള്ളതാണ്. കർഷക സമരം അത് നമുക്കെടുക്കാം, എം എസ് പി എന്നുള്ള വിഷയം, പിന്നെ ഈ ഗുസ്തി താരങ്ങളുടെ സമരം തുടങ്ങി ഈ ചർച്ച ചെയ്യപ്പെട്ട എല്ലാ വിഷയങ്ങളുടെയും ഒരു കേന്ദ്ര സ്ഥലം ഹരിയാനയായിരുന്നു എന്നുള്ളതാണ്. കർഷക സമരം നടന്ന സിംഗു അതിർത്തി, ശംഭു അതിർത്തി, ടിക്രി, ഇതെല്ലാം ഹരിയാനയുടെ ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ ബി ജെ പി സ്ഥാനാർത്ഥികളാണ് മുന്നിട്ട് നിൽക്കുന്നത് എന്നുള്ളൊരു പ്രാഥമിക വിവരം വരുന്നുണ്ട്. അതായത് ഈ മേഖലകളിലൊക്കെ നമ്മൾ തന്നെ ഏകദേശം ഒരു കൊല്ലം എല്ലാ ചാനലുകളും എല്ലാ വാർത്താ മാധ്യമങ്ങളും ശംഭു അതിർത്തിയും ടിക്രിയും ഒക്കെ കേന്ദ്രീകരിച്ച് മാധ്യമ പ്രവർത്തനം നടത്തിയിരുന്നു. അവിടെയുള്ള ജനങ്ങളൊക്കെ തന്നെ ഇതിന് പിന്തുണയുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ നൽകിയെങ്കിലും ഇപ്പോൾ ഈ ഇലക്ഷൻ റിസൾട്ട് നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന വിഷയങ്ങൾക്കപ്പുറം, അല്ലെങ്കിൽ കാർഷിക പ്രശ്നങ്ങൾക്കപ്പുറം, എം എസ് പി എന്ന് പറയുന്ന വിഷയങ്ങൾക്കപ്പുറം, അല്ലെങ്കിൽ ഗുസ്തി താരങ്ങളുടെ സമരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കപ്പുറത്തേക്ക് മാറി ജനങ്ങൾ ജാതിയുടെ അടിസ്ഥാനത്തിൽ വോട്ട് ചെയ്തു ഹരിയാനയിൽ എന്ന് തന്നെ നമുക്ക് കാണേണ്ടതുണ്ട്. അതായത് കോൺഗ്രസ് മുന്നോട്ട് വെച്ച വിഷയങ്ങൾ അത് ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് അവരെ കൊണ്ട് ചെന്ന് എത്തിക്കാൻ കഴിയാത്ത തരത്തിലുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ എത്തി. ബി ജെ പി ഒരുപക്ഷെ ആ വിഷയങ്ങളെ മറികടന്ന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്നും വായിച്ചെടുക്കാൻ കഴിയുന്ന ഹരിയാന പോലുള്ള സ്ഥലങ്ങളിൽ.
ശരി, പി ബസന്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
മാത്രമല്ല, നഗര കേന്ദ്രീകൃത
നമുക്കൊരു ഇടവേള അനിവാര്യമാണ്. അതിനിടയിൽ ഇപ്പൊ ഇതാ മഹാരാഷ്ട്രയിൽ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് ഉദ്ധവ് വിഭാഗവും കോൺഗ്രസും തമ്മിലുള്ള റിഫ്റ്റ് ഒക്കെ കൂടുന്ന സമയത്ത് ഇടയിലാണ് ഇത്തരത്തിൽ ഹരിയാനയിൽ ഒരു തിരിച്ചടി ഉണ്ടാകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ആത്മവിശ്വാസത്തിന് വലിയ തട്ടുകേട് ഉണ്ടാക്കുന്ന സംഭവമാണ്.
തീർച്ചയായും ഒരു സൈക്കോളജിക്കൽ ബാറ്റിലിൽ കോൺഗ്രസിന് വലിയ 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 ക്ഷീണമാണ്.